ഗുരുവിനെ ലഭിക്കാൻ നിത്യശാശ്വതമായ സത്യത്തെ ഒരു കണ്ണാടിയിൽ അവനവന്റെ രൂപം കണ്ടിട്ടാലെന്ന പോലെ നേരിട്ട് അനുഭവപ്പെടുത്തി കൊടുക്കുന്ന അതേ സത്യത്തിന്റെ തന്നെ പുറമേക്കൊരു രൂപം കൈക്കൊണ്ടുവന്നിരിക്കുന്ന ആവിർഭാവമാകുന്നു ഗുരു. അങ്ങനെയുള്ള ഗുരു മാത്രമാണ് സത്യം ബോധ്യപ്പെടുത്തി കൊടുക്കാൻ അധികാരപ്പെട്ട ആൾ. അങ്ങനെ സത്യത്തെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ കെൽപ്പുള്ള സത്യസാക്ഷാത്കൃതനായ ഗുരുവിങ്കിലേക്ക് ജീവനെ നയിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഇക്കാണായ സകല പദാർത്ഥങ്ങളിലും വിഷയങ്ങളിലുമൊക്കെ തന്നെ ദുഃഖം കുടിയിരിക്കുന്നുവെന്നും അവയൊന്നും ആശ്രയിക്കാൻ കൊള്ളാത്തവയാണെന്നും അവയോട് പറ്റിച്ചേർന്നു കഴിഞ്ഞാൽ ദുഃഖം മാത്രമാണ് ആത്യന്തികമായ ഫലം എന്നും സ്വന്തം ജീവിതാനുഭവങ്ങളിലൂടെ നേരിട്ട് തിരിച്ചറിവുണ്ടായി ആ തിരിച്ചറിവിനെ ഉൾക്കൊണ്ടുകൊണ്ട് അങ്ങനെയുള്ള വിഷയങ്ങളിൽ നിന്നൊക്കെ ബോധപൂർവം വിട്ടുനിൽക്കുക എന്നതാകുന്നു വൈരാഗ്യം. ജീവന് ഈ വൈരാഗ്യം ഏർപ്പെട്ടു കഴിഞ്ഞാൽ ഇനി എന്ത്, ഇവിടെ ശരിക്കും ആശ്രയോഗ്യമായി എന്തെങ്കിലുമുണ്ടോ, നിത്യസുഖം നൽകുന്ന എന്തെങ്കിലുമുണ്ടോ എന്ന അന്വേഷണം അയാളിൽ അതിശക്തമായി ഉരുത്തിരിഞ്ഞു വരുന്നു. അങ്ങനെ തലയ്ക്ക് തീപിടിച്ച പോലെ അയാൾ അതിനുവേണ്ടി പരക്കം പായുമ്പോൾ, അയാളുടെ ഉള്ളം അതിനുവേണ്ടി പിടയുമ്പോൾ അവിടെ ഗുരു ആവിർഭവിക്കുകയും ജീവന് ശാശ്വതമായ സത്യത്തിലേക്ക് കൃത്യമായി വഴി കാണിച്ചു കൊടുക്കുകയും ചെയ്യും. ദുഃഖം സത്യത്തിലേക്ക് തുറക്കുന്ന വാതിലാണ്. വൈരാഗ്യം സത്യത്തിലേക്കുള്ള ഒരു ടേണിംഗ് പോയിന്റാണ്. അന്വേഷണം ഗുരുസമക്ഷത്തിലേക്കുള്ള യാത്രയാണ്. ഗുരുലാഭം സത്യത്തിലേക്കുള്ള നേർരേഖയാണ്. അത്യപൂർവം ജീവന്മാർ മാത്രമേ ദുഃഖം, വൈരാഗ്യം, അന്വേഷണം, ഗുരുലാഭം, ആത്മാനുഭൂതി ഈ വക സകല കടമ്പകളിലൂടെയും കടന്നുപോയി സത്യമാകുന്ന ശ്രീകോവിലിലേക്ക് പ്രവേശിച്ച് ഭക്തി എന്ന പരമാനന്ദ നിർവൃതിയിൽ അതിൻ്റെ ആ സ്വാതന്ത്ര്യത്തിൽ അമരുന്നുള്ളൂ.